ഇന്നത്തെ ഫേവറേറ്റ് നമ്മൾ വെള്ളരിക്ക പരിപ്പിൻ പരിപ്പിന്റെ അപ്പുറം നമ്മൾ കാണിച്ച പരിപ്പും ചക്കക്കുരു ആണല്ലേ അവനേട്ടാ?
അതെ, അന്ന് നമ്മൾ നല്ലൊരു കറി കാണിച്ചു തന്നിട്ടില്ലേ നിങ്ങൾക്കല്ലേ?
അതെ, അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായിട്ടുണ്ടാകുന്ന വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് മടി മടിയന്മാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ കറിയായി.
ഏറ്റവും എളുപ്പത്തിൽ.
അതെ, ഒരു നാല് ചക്കക്കുരു ചേരണ്ടണമെന്നേ ഉള്ളൂ.
അത് കുക്കറിൽ വേഗം.
അതെ, ചക്കക്കുരു
പിന്നെയാണ് ഇന്നത്തെ തലമുറക്കൊന്നും അധികം ഇഷ്ടമില്ലാത്ത ചക്കക്കുരു.
ചക്കക്കുരു പക്ഷെ നമ്മളെ മക്കളോട് മുട്ടിയാന്നെല്ലാം പറഞ്ഞിട്ട് ഇതെല്ലാം കൊടുത്താൽ ചിലപ്പോൾ തിന്നും.
അതെ,
പണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി കൊടുക്കലുണ്ട്, കറി വെച്ചിട്ട് മുട്ടിയാന്ന് മോനെ എന്നിട്ട് ചോറ് പെരക്കി കൊടുക്കലുണ്ട് എൻ്റെ അനിയത്തി ശ്രീകലയെല്ലാം.
അപ്പോൾ ആ ചക്കക്കുരുവും കൂടി അതിലേക്ക് ചേർത്ത് കഴിഞ്ഞു.
പിന്നെ ഒരു പച്ചമുളകാണ് ഇതിൻ്റെ അകത്ത് മുറിച്ചിട്ടുണ്ട് കേട്ടാ. ആ കലത്തിലതാ
കുടിക്കേണ്ട വെള്ളം അകത്തുണ്ട്.
കഞ്ഞീൻ്റെ വെള്ളം കൊടുക്ക് തൽക്കാലം.
ആർക്കാ വേണ്ട? നന്ദുനാ?
ആവശ്യത്തിന് മഞ്ഞപ്പൊടി.
ഈ മഞ്ഞപ്പൊടി ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണല്ലേ? നല്ല കളർ കിട്ടണ്ടെങ്കിൽ കളറും ഗുണവും
ഇത്രയും മുളക് പൊടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പേരിന് ഇതാ സ്പൂണൊന്നും എടുത്തിട്ടില്ല, ഒരു പേരിന് മാത്രമേ.
അത്രയേ ഉള്ളൂ.
പിന്നെ വേവണ്ടേ നമ്മളെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. ഉപ്പ് ഇപ്പോഴും ചേർത്ത് കൊടുക്കുന്നില്ല. പരിപ്പും ചക്കക്കുരുവും വെന്തിട്ടാകുമ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് വിസിലടിക്കുന്ന വരെ കുക്കർ ഓണാക്കാം.
അപ്പോൾ കുക്കറിലവിടെ വെച്ചിട്ടുണ്ട്.
കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതിൻ്റെ അരവിനും ഭയങ്കര പ്രാധാന്യമുണ്ടല്ലേ?
ആ ഈ മനുവാട്ടൻ ചിരണ്ടിയത് കൊണ്ടാണ് ഇങ്ങനെ കറുപ്പെല്ലാം ചിരണ്ടി വെച്ചത്. ഞാനാണ് ഇങ്ങനെ ചിരണ്ടൂല.
പക്ഷെ അതിൻ്റെ വിറ്റാമിൻ അതിൻ്റെ അകത്താണ് ഉള്ളത്.
നമുക്ക് തേങ്ങയെല്ലാം കുറവാണ്, അപ്പൊ ഇങ്ങനെ ചിരണ്ടി എടുക്കണം. മഞ്ഞൾ മഞ്ഞൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം ജീരകമാണ്. ജീരകം ചേർത്ത് കൊടുത്തു. ഇപ്പൊ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഈ അരവിലിരിക്കുന്ന കറീൻ്റെ രുചി.
അപ്പൊ നമുക്കിത് ഗ്യാസെല്ലാം കളഞ്ഞ് നമുക്ക് കറി തുറന്നു നോക്കാം. കറി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്കിത് ഓണാക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്താ
ഉപ്പും ചേർത്തു.
ഉപ്പ് ചേർത്ത് കൊടുക്കാം
ആവശ്യത്തിന് ചേർത്താൽ മതി. കുറവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വയ്യ ചേർത്ത് കൊടുക്കാമല്ലോ.
മതി. അപ്പോൾ ഇതെടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഇതാ ഇത് ആവി കളഞ്ഞിട്ട് ഈ സാധനം കൂടും.
ഒന്ന് ഇളക്കിക്കോ അനക്കാൻ.
കണ്ട നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ട കണ്ട
അടിപൊളി.
തേങ്ങ അരവാന്നേ, ജീരകവും തേങ്ങയെല്ലാം അരച്ച് വെച്ചതാണ് ചേർത്ത് കൊടുക്കാൻ.
നേരത്തെ ഉണ്ടാക്കിയ അരവ്. എന്തായാലും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉള്ളവർ ഇത് കഴിക്കുന്നത് കുറച്ച് ശ്രദ്ധിച്ചാൽ നന്നാവും. ഒന്ന് പരിപ്പാന്ന്, ഒന്ന് ചക്കക്കുരുവാന്ന്.
കറിവേപ്പില ചേർത്ത് കൊടുക്കും ഇതിൻ്റെ അകത്ത്.
ഇത് റെഡിയായി.
അപ്പൊ സാധാരണ പോലെ തന്നെ എന്നും ചെയ്യുന്ന പോലെ ഒരു വറവ് കഴിക്കാനുണ്ട്.
കടുക് ചേർത്ത് കൊടുത്തു. പച്ചമുളക് ഇട്ടു. വെളുത്തുള്ളിയാണേ കടുക് കഴിഞ്ഞു.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ചക്കക്കുരു പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ടി വി, പുതിയ മക്കളും.
അപ്പോൾ നമ്മളെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചെമ്മീൻ കറി ഞാൻ എടുക്കുമ്പോൾ ഏലുണ്ടാവില്ലേ അമ്മ. അപ്പോൾ രണ്ടാൾ ഇരുന്നിട്ടുണ്ട്. ആ വേറാണ്ട് വിളമ്പി കൊടുക്കേ.
അതെ.
കുറച്ച് മതി, ഓന് കുറച്ച് കഷ്ണം മാത്രം. ആ മതി മതി.
നമ്മൾ ഫേവറേറ്റ് പരിപ്പും ചക്കക്കുരു.
അത് വേറെ അരുവില്ലേ മനുവേട്ടാ? ആ ആ മതി. അതും എടുത്താട് കുമ്മിയാണത്.
ഇവ കുഴച്ച് മാട്ടുന്നേലും കാണിക്കണേ. തലയിലൊന്നും കൈയെടുക്കല്ല. പപ്പടം പപ്പടം.
അപ്പോൾ ഇനി വേഗം കുഴച്ച് വെച്ച് അടിക്കുക. സൂപ്പർ ഫുഡ് റെഡിയായി.
കൊയക്ക് കൊയക്ക് വേഗം കൊയക്ക്.
ഇനി വലിയ കൂടി എടുക്കണം. അപ്പൊ ഇന്ന് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത് കേട്ടാ, ഫുഡ് എങ്ങനെയുണ്ട്?
അതെ.
അന്നേരം സ്പീഡ് വീഡിയോയിൽ അധികം താമസിക്കാൻ കഴിയില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിക്കുകയാണ്. ഇത് ചെമ്മീൻ ഇതാ.
കൊടുക്ക് കൊടുക്ക്, ചെമ്മീൻ കഷ്ണം.
ആ പയ്യ കഷ്ണം മാത്രം എടുത്ത് കൊടുക്കാൻ കേട്ടോ, ചാറ് പാടായി തോന്നൂല.
ഉം.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഫേവറേറ്റ് ഗൈസ്, കൂട്ടിയാലും കൂട്ടിയാലും മടി വരാത്ത പരിപ്പ് ചക്കക്കുരു.
എനിക്ക് വേണ്ടോ? പൊറുക്കി വെക്കല്ലേ പൈസ.
ഉം. പിന്നെ
പിന്നെ ഒരു ഫിഷ് കഷ്ണം.
കുറച്ച് വെച്ചാൽ മതി, കുറച്ച് മാത്രം, കുറച്ച് മാത്രം.
ഉം.
ഓക്കെ ഓക്കെ,
പപ്പടം പപ്പടം.
ആ മതി, കുഴച്ചിട്ട്
എടുക്കാം. അതില്ലേ,
ഉം.
കുറച്ച് കുറച്ച്
പരിപ്പറി.
അടിപൊളി തന്നെയാണ്.
പിള്ളേരെ അപ്പുറം ഇരുത്തിക്കാണ്ട് ഈ വീഡിയോ എങ്ങനെ ഞാൻ എടുക്കുക?
മക്കളെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സൂപ്പറല്ലേ? മുത്ത നോക്കിയിട്ട് പറഞ്ഞു സൂപ്പറായി മുത്തെന്ന് പറഞ്ഞു.
ഇതിൻ്റെ അകത്തൊന്നും കാണൂല.
ഇപ്പഴത്തെ വെക്കണം.